ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിശേഷമൊക്കെ? സുഖമാണോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, മക്കൾ സുഖമായിട്ടിരിക്കുന്നു, ചേട്ടായി സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുവാണ്. പിന്നെ ഇന്ന് നമ്മൾ വന്നത് എന്തിനാന്ന് വെച്ചാൽ ചെറിയൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ പറയപ്പെടുന്നൊരു കാര്യം, ഞാനത് കൂടുതലായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, നമ്മുടെ ഒരു സ്കൂൾ ഗ്രൂപ്പിൽ വന്നതാണ് ഈ വിഷയം. അപ്പം നമ്മുടെ ഇന്ന് കണ്ടപ്പോൾ നമ്മുടെ ഒരു ടീച്ചർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവരല്ലേ, നിങ്ങൾ സോഷ്യൽ മീഡിയയിലോട്ട് ഇറങ്ങിയ ആൾക്കാരല്ലേ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളുടെ രക്ഷിതാക്കളാണ്, നിങ്ങളുടെ ഫ്രണ്ട് കൂടെയുള്ളവരെ രക്ഷിതാക്കളല്ലേ, നിങ്ങളൊന്ന് അറിഞ്ഞു നോക്ക്, അവരുടെ മനസ്സെന്താ എന്നൊന്ന് അറിഞ്ഞു നോക്ക്, എന്താണ് സംഭവം എന്നൊന്ന് അറിഞ്ഞു നോക്കാൻ പറഞ്ഞു. അപ്പം എല്ലാവരോടുമായിട്ടൊരു അഭിപ്രായം ചോദിക്കാം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോയാണിത്. അപ്പം എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ കുറച്ച് വായിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ കണ്ടന്റ്. എന്താണെന്ന് വെച്ചാൽ, കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വിധികർത്താക്കൾ സ്കൂൾ ടീ ടൂർ ടീച്ചേഴ്സിന് ചെലവില്ലാതെ എൻജോയ് ചെയ്യാൻ എന്ന മട്ടിൽ ചർച്ച നടക്കുന്നു എന്നുള്ളതാണ്. അപ്പം സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകുന്ന ടീച്ചേഴ്സ് കുട്ടികളുടെ ചെലവിലാണ് സ്കൂളിൽ നിന്ന് പോകുന്നത് എന്നുള്ളൊരു ഒരു ചർച്ച പൊതുവേ വന്നിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി ഒരു ടീച്ചർ എഴുതിയ കാര്യമാണ് ഇതിലുള്ളത് നമുക്ക്. അപ്പം അതിനെപ്പറ്റി നമ്മുടെ ടീച്ചർ സംസാരിച്ചു. അപ്പം നമ്മളോട് അതൊന്ന് ക്ലിയർ ചെയ്യാം, എല്ലാവരുടെയും അഭിപ്രായങ്ങളൊന്ന് ചോദിക്കാം എന്ന് മാത്രമാണ് ഇതിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ. അപ്പം ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ ഓരോ രക്ഷിതാക്കളും നിങ്ങളുടെ അഭിപ്രായം ഇതിൽ കമൻറ്റായിട്ടൊന്ന് വന്ന് ഇടുക. പൊതു സമൂഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ രക്ഷിതാക്കളായ ഓരോരുത്തരും വന്നിട്ട് ഇതിനൊരു കമൻ്റ് ഇടണം എന്നാണ് പറയുന്നത്. ഞാനിതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വിധികർത്താക്കൾ സ്കൂൾ ടൂർ ടീച്ചേഴ്സിന് ചെലവില്ലാതെ എൻജോയ് ചെയ്യാനാണ് എന്ന മട്ടിൽ ചർച്ച നടക്കുന്നു. ഒരു മറുപടിയും എഴുതണം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് മറ്റൊരാളുടെ മറുപടി ശ്രദ്ധയിൽപ്പെട്ടത്. സ്കൂളിൽ നിന്ന് ടൂർ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എഫ് ബിയിലെ ഒരു ചർച്ചാ വിഷയം ശ്രദ്ധയിൽപ്പെട്ടത്. കുട്ടികളുടെ ചിലവിൽ അധ്യാപകർ ടൂർ പോകാൻ പാടുണ്ടോ എന്ന്. കാരണം സ്കൂൾ കുട്ടികളുടെ ചെലവിലാണ് ടീച്ചേഴ്സും കൂടെ പോകുന്നത് എന്നാണ് രക്ഷ പൊതുവെ എല്ലാവരും പറയുന്നതല്ല, കുറച്ച് പേര് ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അപ്പം അത് എന്താന്നുള്ളത്, അത് തന്നെയാണോ സത്യം എല്ലാ രക്ഷിതാക്കളും പറയുക കേട്ടോ. അധ്യാപകരെ തെറി വിളിക്കാൻ കിട്ടിയ അവസരമല്ലേ? അധ്യാപകരല്ലാത്ത സകല അഭിപ്രായ പ്രിയരും സടകുടഞ്ഞെണീറ്റു. തലങ്ങും വിലങ്ങും പ്രഹരം. വ്യക്തിപരമായി ഓരോരുത്തർ എനിക്ക് നേരിട്ടും അയച്ചു തന്നു എന്ന് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ സമയപരിധിയിൽ മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. അധ്യാപകരോട് അഭിപ്രായം ചോദിച്ചാൽ ടൂറ് തന്നെ നിർത്തലാക്കണം എന്നേ പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് ടൂറ് പോയി അവരുടെ വിഷമങ്ങൾ ആരും നമ്മളാരും കണക്ക് കൂട്ടുന്നില്ല. എത്രത്തോളം അവരുടെ വിഷമങ്ങളുണ്ട്, എത്രത്തോളം അവർ നമ്മുടെ മക്കളെ കെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ അവരെ കെയർ ചെയ്യാനുള്ള പാട് എല്ലാ രക്ഷിതാക്കൾക്കും അറിയാം. ആ സ്ഥാനത്ത് പത്തും ഇരുന്നൂറ്റമ്പതും മക്കളെ വെച്ച് ടൂറ് പോകുമ്പോൾ ആ ടീച്ചേഴ്സിനുണ്ടാവുന്ന ബുദ്ധിമുട്ട് അതാരും മനസ്സിലാക്കുന്നില്ല. സത്യം പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ അതാരും മനസ്സിലാക്കുന്നില്ലെന്നാണ് സത്യം. ബാക്കിയൂടെ വായിക്കാം. ഞങ്ങൾക്ക് ആരുടെയും ചെലവിൽ ടൂറ് പോകാൻ മോഹമില്ല. എല്ലാ രക്ഷകർത്താക്കളും സ്വന്തം മക്കളെ കൂട്ടി ടൂറ് പോകും. ഞങ്ങൾക്ക് അതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല എന്നറിയിക്കുന്നു. ഒരു ടീച്ചർ എഴുതിയ കാര്യങ്ങളാണ് കേട്ടോ ഇത്. ഓരോ വർഷം കഴിയുന്തോറും ഞങ്ങൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷം ചില്ലറയല്ല. ടി വി ഓഫ് ചെയ്യാൻ പറഞ്ഞാൽ, ഫോൺ മാറ്റി വെക്കാൻ പറഞ്ഞാൽ, പഠിക്കാൻ പറഞ്ഞാൽ, ടൂർ പോകണ്ട എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ആത്മഹത്യ അല്ലെങ്കിൽ അക്രമാസക്തരാകുന്ന മക്കളുടെ രക്ഷകർത്താക്കളാണ് നമ്മുടെ മെക്കിട്ട് കയറുന്നതെന്ന് ചിന്തിക്കണം. ശരിയാണ്, നമ്മുടെ മക്കളോട് ഇപ്പോൾ ഒരു കാര്യവും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് എല്ലാ രക്ഷിതാക്കൾക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതുപോലെയുള്ള നാൽപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അമ്പത് വരെയുള്ള എണ്ണത്തിനെയും കൊണ്ടാണ് രണ്ടും മൂന്നും ദിവസത്തെ യാത്ര എന്നോർക്കണം. ബസ്സിലെ കാതടിപ്പിക്കുന്ന സൗണ്ടും ലൈറ്റും സ്മോക്കും സാധാരണ ഏത് മനുഷ്യരെയും ഭ്രാന്ത് പിടിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് യാത്ര മുഴുവൻ. ഇതിനിടയ്ക്ക് കുട്ടികൾക്കുണ്ടാകുന്ന അസുഖം സത്യമാണ്. നമുക്കൊരു നേരം നമ്മുടെ ഇടയിൽ ഉണ്ടാവുന്ന ഒരു ചെറിയൊരു അസുഖം കാണുമ്പോഴത്തേക്ക് നമ്മൾ എടുത്തോണ്ട് ഓടും. ആ സ്ഥാനത്ത് ഈ മക്കളെയും കൊണ്ട് പോകുമ്പോൾ എന്താ അസുഖം എന്ന് പോലും നമ്മളറിയില്ല, നമ്മൾ വീട്ടിലിരിക്കുന്നവരറിയില്ലെങ്കിലും കൂടെയുള്ള ടീച്ചേഴ്സ് അത് എന്തായാലും മസ്റ്റായിട്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ശ്രദ്ധിക്കണം. അവരുടെ കടമ്പകൾ ഒരുപാടാണ് കേട്ടോ. ഈ യാത്രയിലും ഫിറ്റ്സ് വന്ന് വീണ കുട്ടി ഉണ്ടായിരുന്നു. ഓരോ യാത്രയിലും ഓരോരോ അസുഖങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ കുട്ടികൾ പാനിക്കായി അലറി വിളിക്കുമ്പോൾ ഒരു നിമിഷം ഞങ്ങളുടെ ഹൃദയം നിലച്ച പോലെ തോന്നി എന്ന് ടീച്ചേഴ്സ് തന്നെ പറയുന്നുണ്ട്. കുട്ടികളെ തള്ളി മാറ്റി വീണ കുട്ടിയുടെ അടുത്തെത്തിയപ്പോഴാണ് ഫിറ്റ്സ് ആണെന്ന് മനസ്സിലായത്. ആ കുഞ്ഞ് അലറി വിളിക്കുന്ന കേട്ടപ്പോൾ അത് എന്താണെന്നോ എങ്ങനെയാണെന്നോ ഉള്ളത് അറിയത്തില്ലായിരുന്നു ടീച്ചേഴ്സിന്. ആ കുട്ടീൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ആ കൊച്ചിന് ഫിറ്റ്സ് ആണെന്നുള്ളത് അറിയാൻ പറ്റിയത്. ഹൈ റേഞ്ചിലൊരു ഹോസ്പിറ്റൽ കണ്ടെത്തി അവിടെ എത്താനെടുക്കുന്ന സമയം അത് വളരെ നഷ്ടപ്പെടുന്ന സമാധാനം മൊത്തം നഷ്ടപ്പെടുകയാണ് അവരുടെ. കാരണം ഈ കുഞ്ഞു മക്കളെ ക്ലിയറായിട്ട് അവിടെ എത്തിക്കുക എന്നുള്ളൊരു കടമ്പ ഇവർക്കുണ്ട്. അതുപോലെ തന്നെ താമസിക്കുന്ന ഹോട്ടലിൽ മറ്റുള്ളവർക്കുണ്ടാക്കുന്ന ശല്യം, ഷോപ്പിംഗ് സ്ഥലത്തുണ്ടാക്കുന്ന കുഴപ്പങ്ങൾ അത് വേറെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാനും ഛർദ്ദിക്കാനും ഇറങ്ങുമ്പോൾ കൂടെ ഇറങ്ങണം. എല്ലാ കുട്ടികളും പോകുമ്പോൾ അതിൻ്റെ ഒപ്പം പോയിട്ട് ടീച്ചേഴ്സ് പോയിട്ട് കാവൽ നിൽക്കണം. ആ എത്ര ദിവസത്തേക്കാണോ പോണേ അത്രയും ദിവസത്തേക്ക് ഈ ടീച്ചേഴ്സ് പോയിട്ട് കാവൽ നിൽക്കണം. അതുപോലെ തന്നെ സംതൃപ്തിയില്ലാത്ത കുട്ടികൾ, എത്ര ചെയ്ത് ടീച്ചേഴ്സ് കൊടുത്താലും സംതൃപ്തിയില്ല എന്ന് പറയുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഒന്നിനും ഞാൻ കുട്ടികളെ കുറ്റം പറയില്ല, കുട്ടികൾ സമൂഹത്തിൻ്റെ പ്രതിഫലനം മാത്രമാണ്. അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അഴിമതിയും അക്രമവും അനാശാസ്യവും മാത്രം കണ്ടു വളരുന്നവർ. നേരിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും അധ്യാപകരെ തെറിയഭിഷേകം നടത്തുന്ന സംസ്കാര സമ്പന്നരെ കണ്ടു വളരുന്ന കുട്ടികളിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാനാണെന്നാണ് ഈ ടീച്ചറുടെ ഒരു ക്വസ്റ്റ്യനാണത്. എന്ത് പ്രശ്നങ്ങളെയും നേരിടാനും എന്തും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വലിയ മനസ്സുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ യാത്രയ്ക്കൊക്കെ തയ്യാറാകുന്നത്. ഇനി ഇതിനൊരു വേറെ വശം കൂടിയുണ്ട്. ടൂർ പോകാനെന്ന പേരിൽ കാശ് മുടക്കാറില്ല എന്നേ ഉള്ളൂ. കാശില്ലാത്തത് കൊണ്ട് മാത്രം പോകാൻ കഴിയാത്ത പലരെയും അധ്യാപകർ സഹായിക്കാറുണ്ട്. പക്ഷെ അതൊന്നും നമ്മളാരും അറിയാറില്ല. അതുപോലെ തന്നെ പുസ്തകം, ബുക്ക്, യൂണിഫോം, ഫീസ്, പരീക്ഷാ ഫീസ്, മറ്റു വകയിൽ കയ്യിൽ നിന്ന് ചിലവാകുന്ന കാശിന് കയ്യും കണക്കുമില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സഹായങ്ങളൊന്നും ഞങ്ങൾ ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കാറുമില്ല എന്ന് ആ ടീച്ചർ അടിക്കുറിപ്പായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിക്കുകയാണ്, സത്യമല്ലേ ശരിക്കും ഒരു ടീച്ചേഴ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് സത്യമല്ലേ? നമ്മുടെ പൈസ കൊണ്ടാണ് അവർ പോകുന്നത് എന്നൊരു വാക്യം, അങ്ങനൊരു അവഹേളനം അവർക്ക് കൊടുക്കുമ്പോൾ അവർ നമ്മുടെ മക്കളെ എത്രത്തോളം സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് കൂടെ നമ്മൾ മറുഭാഗം കൂടെ ചിന്തിക്കേണ്ടതായിരുന്നു. ഈ പറയുന്നവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു രസം, കുട്ടികൾക്ക് ടൂർ പോകണം, പക്ഷെ ഒരു സ്ഥലവും കാണണ്ട, ഭംഗി ആസ്വദിക്കണ്ട, ഫോണിൽ കളിക്കണം, ബസ്സിൽ കിടന്ന് തുള്ളണം, അതുപോലെ തന്നെ ഡി ജെ വേണം, ഇൻസ്റ്റയിൽ ഇതിനൊക്കെ ലൈവ് സ്റ്റോറി ഇടണം, ഇതിനൊക്കെ ചെറിയ മോഹങ്ങളേ, ഇത്രയൊക്കെ മോഹങ്ങളെ മക്കളുടെ കാര്യത്തിലുള്ളൂ. എന്നാൽ പിന്നെ ബസ് വിളിച്ച് സ്കൂൾ മുറ്റത്തിട്ട് പാട്ട് കേൾപ്പിച്ച് രാത്രി ക്ലാസ് മുറിയിലൊരു ഡി ജെ സെറ്റ് ചെയ്ത് ഫുഡും കൊടുത്ത് അങ്ങനെ കഴിഞ്ഞാൽ പോരെന്നാണ് ടീച്ചേഴ്സ് ചോദിക്കുന്നത്. എന്തിനാണ് ഇവർ ഈ കുറ്റം കേൾക്കാൻ നിൽക്കുന്നത് എന്നാണ് ഈ ടീച്ചേഴ്സ് ചോദിക്കുന്നത്. കുടുംബത്തോടെ സ്വസ്ഥമായി ചെലവഴിക്കാനുള്ള മൂന്നും നാലും ദിവസങ്ങളാണ് അവരായിട്ട് കളയുന്നതെന്ന് അവർ പറയുന്നു. ലാസ്റ്റ് പറഞ്ഞ കാര്യം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങളും, ഒരു ബാത്റൂമിൽ പോവുകയാണെങ്കിൽ പോലും അവരുടെ ആ ഒരു വാതിലിൻ്റെ പുറത്ത് പോയി നിന്നിട്ട് കാവൽ നിന്ന് കയറ്റി ബസ്സിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ കൈകളിൽ എത്തിക്കുന്നുണ്ട് അവർ. ടീച്ചേഴ്സാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ടീച്ചർ ലാസ്റ്റ് പറഞ്ഞൊരു കാര്യം, അപ്പോൾ എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെല്ലാവരും കൂടി എവിടെയെങ്കിലും നിവേദനം നൽകി ടൂർ നിർത്തലാക്കാൻ സഹായിക്കണം. കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി കടികൊള്ളാനും പിന്നെ ചുറ്റിനും കുത്തിവെക്കാനും ഒന്നും താല്പര്യമില്ല എന്നറിയിക്കുന്നു. വിമർശനങ്ങളാവാം, വീട്ടിലുള്ള ഒന്നോ രണ്ടോ കുട്ടികളെ പഠിച്ചിട്ട് വേണമെന്ന് പറയുന്നു. ഇതാണ് നമ്മൾ ഈ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ, ഒരു കണ്ടന്റ് എന്നല്ല, നമ്മുടെ സമൂഹത്തിൽ സമൂഹത്തിൽ ഇപ്പോൾ ടീച്ചേഴ്സിനെ പറയുന്ന ഓരോ കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത കുറേ പേര്, എല്ലാവരും എന്നൊന്നും പറയുന്നില്ല, കുറച്ച് പേര് ഇതിനായിട്ട് കുറച്ച് പേര് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പം ടൂറ് പോകുന്ന കുട്ടികളുടെ കാര്യം അങ്ങനെയാണെന്ന് പറയുന്നു. ഇഷ്ടമില്ലാത്തവർ നമുക്ക് വിടാതിരിക്കുക എന്നുള്ളൊരു ഓപ്ഷൻ നല്ലോണം ഉണ്ട്. രണ്ട് സെക്ഷനാണുള്ളത്, ഒന്നെങ്കിൽ വിടുക, അല്ലെങ്കിൽ വിടാതിരിക്കുക.
ഇത് രണ്ടും അല്ലാതെ നമ്മൾ വിട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ചിലവിലാണ് അവരും കൂടെ പോവുക എന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ അറിയുന്നേയില്ല. കുഞ്ഞു മക്കൾ ഇവിടെ നിന്ന് കയറിയാൽ ചിലപ്പം അവിടം വരെയും ഛർദിയായിരിക്കാം, അവിടം വരെ വിശപ്പിൻ്റെ കാര്യം, അതുപോലെ തന്നെ ബാത്റൂമിൽ പോകുന്ന കാര്യം, ഏതൊരു അസുഖത്തിൻ്റെ കാര്യം, ഏതൊരു കാര്യത്തിനും അവരെ കൂട്ടിപ്പിടിച്ച് നല്ല രീതിയിൽ പറഞ്ഞ് അവിടെ നിന്നെല്ലാം എല്ലാ രീതിയിലും അവർ സേഫാക്കി വീണ്ടും നമ്മുടെ കൈകളിൽ തിരിച്ചെത്തിക്കുന്ന ഈ ടീച്ചേഴ്സിനെ ഒരിക്കലും ഇപ്പം ഈ പറയുന്ന ആൾക്കാർ പറയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരത്രയും നമ്മുടെ കുട്ടികളെ സേഫ് ചെയ്യുകയാണ്. നമുക്ക് വിടാതിരിക്കാം, ടൂർ പോകണ്ടെങ്കിൽ പോവാതിരിക്കാം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ കുറേ വിടുക കൂടി ചെയ്തിട്ട് നമ്മുടെ കൂടെയുള്ളവരാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നമ്മുടെ പൈസ കൊണ്ടാണ് അവർ കഴിക്കുന്നത് എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി എല്ലാവരും ഒന്ന് മാറ്റിയെടുക്കുക. എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് പേര്. അപ്പം നിങ്ങളുടെ അഭിപ്രായം, ടീച്ചേഴ്സ് അങ്ങനെയാണോ, കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ കുട്ടികളുടെ ചിലവിലാണോ പോകുന്നത്? ഇതൊന്ന് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത് നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ടീച്ചേഴ്സിൻ്റെ അഭിപ്രായമാണിത്. അപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ളവരോട് നമ്മളത് പറയുമ്പോൾ നമുക്ക് അഭിപ്രായം പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞ രണ്ട് ഓപ്ഷൻ, ഒന്നെങ്കിൽ വിടാതിരിക്കുക, അല്ലെങ്കിൽ വിടുക. ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം നമ്മുടെ മക്കൾ എങ്ങനെയാണ്, നമ്മുടെ മക്കളുടെ മക്കളുടെ കാര്യം, മക്കളെ കൊണ്ടാണോ അവർ ഇതാകുന്നത്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.